ഭാരതീയരായ നാം ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ സ്വാതന്ത്ര്യത്തിനായി ജീവൻ ബലി നൽകിയ ഓരോ വീരയോദ്ധാക്കളെയും ജാതി മത ഭേദമന്യേ ഓർക്കാനും പ്രാർത്ഥിക്കാനും കടപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. അവരുടെ ചരിത്രം യുഗാന്ത്യം വരെയും നിലനിൽക്കുകയും ചെയ്യും. നമ്മൾ 1947 august15 നേടിയ സ്വാതന്ത്ര്യം അതൊറ്റ രാത്രി കൊണ്ട് കിട്ടിയതല്ല. അതിനായി ആയിരങ്ങൾ ജീവൻ ബലിയായി നൽകി, കോടിക്കണക്കിന് ഹൃദയങ്ങൾ വേദനിച്ചു, അനവധി പ്രാർത്ഥനകൾ ഉയർന്നു. എങ്കിലും സ്വാതന്ത്ര്യ സമരം എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന പേരുകൾ MAHATMA Gandhi, ജവഹർലാൽ NEHRU, ഭഗത് സിംഗ്, മൗലാന അബ്ദുൽ കലാം ആസാദ് എന്നിങ്ങനെ എണ്ണമറ്റ പേരുകളാവും. പക്ഷേ ചരിത്രം മറന്നുപോയ, ചരിത്ര പുസ്തകങ്ങളിൽ എഴുതാതെ പോയ ചില പേരുകളുണ്ട്. പലപ്പോഴും ബ്രിട്ടീഷുകാർക്കൊപ്പം നിന്നു എന്ന് ചിലരെങ്കിലും തെറ്റിദ്ധരിച്ച Christian നാമധാരികളായ ധീര നേതാക്കൾ. പക്ഷേ ചരിത്രം സാക്ഷിയാണ് ക്രിസ്ത്യാനികളുടെ ദേശസ്നേഹത്തിന്. അവരുടെ ദേശസ്നേഹം അവരുടെ വിശ്വാസത്തിന്റെ ആഴത്തിൽ നിന്നുള്ളതാണ്. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ക്രിസ്തുവിന്റെ മാതൃകയാണ്. ഭാരതം ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനായി ധീരമായി പോരാടിയ, ചരിത്ര പുസ്തകങ്ങളിൽ അധികം രേഖപ്പെടുത്താതെ പോയ ചില Christian സ്വാതന്ത്ര്യ സമര സേനാനികളെ നമുക്ക് പരിചയപ്പെടാം. തേവർത്തുണ്ടിയിൽ ടൈറ്റസ്. സാക്ഷാൽ MAHATMA Gandhi ടൈറ്റസ് ജി എന്ന് ബഹുമാനപൂർവ്വം വിളിച്ച തേവർത്തുണ്ടിയിൽ ടൈറ്റസ് കേരളത്തിലെ മാരാമൺ സ്വദേശിയാണ്. 1930 ചരിത്ര പ്രസിദ്ധമായ ദണ്ഡി യാത്രയിൽ പങ്കെടുത്ത ഏക ക്രിസ്ത്യാനിയായിരുന്നു അദ്ദേഹം. ഗാന്ധിജിയുടെ അഹമ്മദാബാദിലെ സബർമതി ആശ്രമത്തിലെ ആശ്രമം മിൽക്ക് പ്രൊജക്ടിന്റെ ഗവേണിംഗ് സെക്രട്ടറിയായിരുന്നു അദ്ദേഹം. ഗാന്ധിജി ഉപ്പ് നിയമം ലംഘിക്കാൻ തീരുമാനിച്ചപ്പോൾ കൂടെ പോകാൻ തെരഞ്ഞെടുത്ത 78 പേരിൽ ഒരാളായിരുന്നു ടൈറ്റസ്. സിവിൽ ഡിസോബീഡിയൻസ് മൂവ്മെന്റിൽ ബ്രിട്ടീഷ് വിദേശ നിർമ്മിത വസ്ത്രങ്ങൾ Kottayam ത്ത് വെച്ച് കത്തിക്കുകയും ആയിരക്കണക്കിന് മലയാളികൾക്ക് ഊർജം നൽകിയ പ്രസംഗം നടത്തുകയും ചെയ്ത തന്റെ പ്രിയപ്പെട്ട ടൈറ്റസ് ജിയെ ഗാന്ധിജി വീട്ടിലെത്തി സന്ദർശിക്കുകയും ചെയ്തു. വാസ്തവത്തിൽ നിങ്ങൾ പഴയ 500 രൂപ നോട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ടൈറ്റസ് ജിയെ നമുക്കതിൽ കാണാൻ കഴിയുമായിരുന്നു. ACCAMMA CHERIYAN. തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നറിയപ്പെട്ട കേരളത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലും സ്ത്രീ മുന്നേറ്റത്തിലും പ്രശസ്തയായ ധീര വനിതയായിരുന്നു Kanjirappally Saint Mary's English middle school അധ്യാപികയായി സേവനം ആരംഭിച്ച ACCAMMA CHERIYAN. പിന്നീട് പ്രധാനാധ്യാപികയാകുകയും തിരുവനന്തപുരം ട്രെയിനിങ് കോളേജിൽ നിന്ന് LT ബിരുദവും നേടി. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിൽ തുടക്കം മുതൽ സജീവമായിരുന്ന അക്കാമ ദിവാൻ CP Ramaswamy അയ്യരുടെ അടിച്ചമർത്തലിനെയും 1938 പ്രത്യക്ഷ സമരത്തെയും ധൈര്യത്തോടെ നേരിട്ടു. പ്രക്ഷോഭകാലത്ത് സ്റ്റേറ്റ് കോൺഗ്രസ് പ്രസിഡന്റുമാരെ തുടർച്ചയായി അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ 1938 ഒക്ടോബർ 11 അക്കാമയെ 12ാം സർവാധികാര അധ്യക്ഷയായി തെരഞ്ഞെടുത്തു.
ചിത്ര തിരുനാളിന്റെ ആട്ടപ്പിറന്നാൾ ദിനത്തിൽ അവർ സമാധാനപരമായ ജാഥ നയിച്ച് മഹാരാജാവിന് നിവേദനം സമർപ്പിച്ചു. അന്ന് രാജാവിന് പിൻവാതിലിലൂടെ കോട്ട വിട്ട് പോകേണ്ടി വന്നെങ്കിലും രാഷ്ട്രീയ തടവുകാരുടെ മോചനത്തോടെ സമരത്തിന് താൽക്കാലിക വിജയം ലഭിച്ചു. അക്കാമ്മയുടെ നേതൃത്വം തിരുവിതാംകൂറിലെ വനിതകൾക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ സജീവ പങ്കാളിത്തത്തിന് പ്രചോദനമായി. T M Varghese. T M Varghese 1885 April 22-ന് ആലപ്പുഴ ജില്ലയിലെ പള്ളിക്കലിൽ ജനിച്ചു. Kottayam CMS college, Thiruvananthapuram university college, law college എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം കൊല്ലം ബാറിൽ അഭിഭാഷകനായി പ്രവർത്തിച്ചു. 1931-38 കാലത്തെ നിവർത്തന പ്രക്ഷോഭം അദ്ദേഹത്തെ രാഷ്ട്രീയത്തിലേക്ക് എത്തിച്ചു. 1934 തിരുവല്ലയിൽ നടന്ന സംയുക്ത രാഷ്ട്രീയ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് പത്തനംതിട്ടയിൽ നിന്ന് ശ്രീമൂലം അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. പട്ടം താണുപിള്ളയെ പരാജയപ്പെടുത്തി ഡെപ്യൂട്ടി പ്രസിഡന്റായി. 1938 ഉത്തരവാദ ഭരണ പ്രമേയം അവതരിപ്പിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഇദ്ദേഹം പലതവണ ജയിലിൽ അടയ്ക്കപ്പെട്ടു. 1946 ഉദയ്പൂർ നാട്ടുരാജ്യ പ്രജാ സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം 1947 തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ പ്രസിഡന്റായി. 1948 PT പുന്നൂസിനെ പരാജയപ്പെടുത്തി നിയമസഭയിലെത്തി. 1949 തിരുവിതാംകൂർ കൊച്ചി സംയോജനത്തിന് ശേഷം ആദ്യ മന്ത്രിസഭയുടെ അധ്യക്ഷനായും 1952 AJ John മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായും പ്രവർത്തിച്ചു. പിന്നീട് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ച അദ്ദേഹം 1961 ഡിസംബർ 31-ന് അന്തരിച്ചു. ANNIE Mascarene. ANNIE Mascarene Thiruvithamkoor state കോൺഗ്രസിൽ അംഗമായ ആദ്യ വനിതകളിൽ ഒരാളും വർക്കിംഗ് കമ്മിറ്റിയിലെ ആദ്യ വനിതാ അംഗവുമായിരുന്നു. അക്കാമ്മ ചെറിയാനും പട്ടം താണുപിള്ളയ്ക്കുമൊപ്പം അവർ സ്വാതന്ത്ര്യത്തിനും അഖണ്ഡ ഭാരതത്തിനുമായി പ്രവർത്തിച്ചു. ദിവാൻ സർ CPക്കെതിരെയും അഴിമതി നിറഞ്ഞ ഭരണത്തിനെതിരെയും പ്രസംഗങ്ങൾ നടത്തി. ദേശ സേവികമാരെ സംഘടിപ്പിച്ചു. 1938 രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിലടയ്ക്കപ്പെട്ടു. 1941 വാർധയിൽ ഗാന്ധിജിയോടൊപ്പം പ്രവർത്തിച്ച് ഗാന്ധിയൻ ആശയങ്ങൾ അടുത്തറിയാൻ അവസരം ലഭിച്ചു. സർക്കാരിനെതിരെ തുറന്ന വിമർശനം നടത്തിയതിനാൽ കരുതൽ തടങ്കലിൽ അടയ്ക്കപ്പെട്ടെങ്കിലും മാപ്പപേക്ഷ നൽകാൻ തയ്യാറായില്ല. ഭരണഘടനാ നിർമ്മാണ സഭയിലെ 15 വനിതകളിൽ ഒരാളായിരുന്ന അവർ തിരുവിതാംകൂറിൽ നിന്നുള്ള ഏക വനിതാ പ്രതിനിധിയായിരുന്നു. 1939 മുതൽ 1947 വരെ പലവട്ടം ജയിലിലടയ്ക്കപ്പെട്ട ANNIE MASCARENE 1948, 1952 കാലത്ത് തിരുക്കൊച്ചി നിയമസഭാംഗവും TK Narayana Pillai മന്ത്രിസഭയിലെ ആരോഗ്യ വൈദ്യുതി മന്ത്രിയുമായി. 1951 തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ആദ്യ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അവർ കേരളത്തിൽ നിന്നുള്ള ആദ്യ വനിതാ ലോക്സഭാംഗവും രാജ്യത്തെ ആദ്യ ലോക്സഭയിലെ 10 വനിതാംഗങ്ങളിൽ ഒരാളുമായി മാറി.
AJ John 1893 July 18-ന് തിരുവിതാംകൂറിൽ വൈക്കത്തിന് സമീപമുള്ള തലയോലപ്പറമ്പിൽ ജനിച്ചു. തൃശ്ശിനാപ്പള്ളി സെന്റ് ജോസഫ് കോളേജിൽ നിന്നും BAയും തിരുവനന്തപുരം ലോ കോളേജിൽ നിന്ന് BL എന്നിവയും പാസ്സായതിനു ശേഷം അഭിഭാഷക വൃത്തിയിലേക്ക് തിരിഞ്ഞു. തിരുവനന്തപുരം ഹൈക്കോടതിയിലായിരുന്നു അദ്ദേഹം അഭിഭാഷകനായി പ്രവർത്തിച്ചിരുന്നത്. ഇതോടൊപ്പം സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടു. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ നേതാവായി തീർന്ന അദ്ദേഹം ഉത്തരവാദ പ്രക്ഷോഭ സമരത്തോടനുബന്ധിച്ച് 1938, 39 വർഷങ്ങളിൽ 2 തവണ ജയിൽവാസം വരിച്ചു. തുടർന്നുണ്ടായ തെരഞ്ഞെടുപ്പിൽ വൈക്കം മണ്ഡലത്തിൽ നിന്നും തിരുവിതാംകൂർ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. 1947-ൽ തിരുവിതാംകൂർ മഹാരാജാവ് തിരുവിതാംകൂർ ഭരണഘടനാ സമിതി ട്രാവൻകൂർ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി രൂപീകരിച്ചു. 1948-ൽ അതിന്റെ ആദ്യ സമ്മേളനം നടന്നപ്പോൾ പ്രസിഡന്റായത് ജോൺ ആയിരുന്നു. 1949-ൽ TK നാരായണപിള്ളയുടെ മന്ത്രിസഭയിൽ അദ്ദേഹം ധന റവന്യൂ മന്ത്രിയായി സ്ഥാനമേറ്റു. JORGE JOSEPH. കേരളത്തിൽ നിന്നുള്ള barrister George Joseph home rule പ്രസ്ഥാനത്തിൽ സജീവമായി പങ്കെടുത്തു. ഹോം റൂൾ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ആനി ബസന്റുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ജവഹർലാൽ NEHRU തന്റെ ആത്മകഥയിൽ അദ്ദേഹത്തെ പരാമർശിച്ചിട്ടുമുണ്ട്. 1918-ൽ ഇംഗ്ലണ്ടിലേക്ക് പോയ ഹോം റൂൾ പ്രതിനിധി സംഘത്തിലെ 3 അംഗങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം. ദേശീയതയ്ക്ക് വേണ്ടി ഇന്ത്യൻ Christian സമൂഹം ഒരുമിച്ച് നിന്നത് അദ്ദേഹത്തിന്റെ നേതൃപാടവം കൊണ്ടാണെന്ന് പറയപ്പെടുന്നു. അദ്ദേഹം ഹോം റൂൾ പ്രസ്ഥാനത്തിന് വേണ്ടി തന്റെ ബാരിസ്റ്റർ ജീവിതം ഉപേക്ഷിക്കുകയും നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ ചേരുകയും ചെയ്തു. ഇതേ തുടർന്ന് തടവ് ശിക്ഷയ്ക്കും വിധേയനായി. പിന്നീട് യങ് ഇന്ത്യയുടെ എഡിറ്ററായി പ്രവർത്തിച്ചു. 1922-ൽ ദേശദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യപ്പെട്ടു. ലക്നൗ ജില്ലാ ജയിലിൽ ഒരു വർഷം തടവിൽ കഴിയേണ്ടി വന്നു. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ അദ്ദേഹം അതിനിടെ മർദ്ദനത്തിനും തടവിനും വിധേയനായി. JOACHIM ALVA. 1907-ൽ ജനിച്ച് 1979-ൽ അന്തരിച്ച JOACHIM ALVA സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ മറ്റൊരു പ്രധാന വ്യക്തിത്വമായിരുന്നു. MAHATMA GANDHI യുടെ ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട അദ്ദേഹം ഇന്ത്യയിലെ യുവജന പ്രസ്ഥാനങ്ങളുടെ മുഖ്യധാരാ പ്രവർത്തകൻ ആയിരുന്നു. ദേശീയ പ്രസ്ഥാനത്തിന് തന്റെ മുഴുവൻ ജീവിതവും സമർപ്പിച്ച അദ്ദേഹം ലാഭകരമായ ജോലി ഉപേക്ഷിച്ച് സ്വാതന്ത്ര്യ സമരത്തിന് ചേർന്നു. സ്വദേശി പ്രസ്ഥാനത്തിനും മനുഷ്യ സഹോദരത്വത്തിനും ശക്തമായ പിന്തുണ നൽകിയ അദ്ദേഹത്തിന്റെ പത്രപ്രവർത്തനം ശ്രദ്ധേയമായിരുന്നു. ഭാര്യ വയലറ്റ് അൽവയും ദേശീയ പ്രസ്ഥാനങ്ങളിൽ സജീവമായിരുന്നു. PAUL RAMASWAMY. 1930-ലെ ഉപ്പ് സത്യാഗ്രഹ കാലത്ത് സ്വാതന്ത്ര്യ സമരത്തിൽ ചേർന്ന മറ്റൊരു ക്രിസ്ത്യാനിയായിരുന്നു PAUL RAMASWAMY. അദ്ദേഹം തിരുച്ചിറപ്പള്ളിയിലെ ബിഷപ്പ് ഹെർബർ കോളേജിൽ പിക്കറ്റിംഗ് ചെയ്തതിനാൽ അറസ്റ്റിലാവുകയും 6 മാസത്തെ തടവിന് ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. ജയിൽവാസത്തിനിടെ അദ്ദേഹം തിരുച്ചിറപ്പള്ളിയിലെ അലിപുരം ജയിലിലും കഴിഞ്ഞിരുന്നു.
BRAHMABANDHAV UPADYAY. 1861 ജനിച്ച BRAHMABANDHAV UPADYAY പത്രപ്രവർത്തകനും സ്വാതന്ത്ര്യ സമര സേനാനിയും ആയിരുന്നു. അദ്ദേഹം ഒരു സന്യാസിയും മതചിന്തകനുമായിരുന്നു. സ്വദേശി പ്രസ്ഥാനത്തിൽ മുൻനിര പങ്കുവഹിച്ചു. 1894 അദ്ദേഹം ഒരു Christian സന്യാസം സ്വീകരിക്കുകയും തിയോഫിലസ് എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. 1904 സന്ധ്യ എന്ന ദേശീയ പത്രം അദ്ദേഹം സ്ഥാപിച്ചു. പൂർണ്ണമായ ഇന്ത്യൻ ദേശീയതയെ ധൈര്യത്തോടെ പ്രചരിപ്പിച്ച ഏക ബംഗാളി ഭാഷാ പത്രമായതിനാൽ ജനങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തി. ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ സന്യാസം സ്വീകരിച്ചുവെങ്കിലും പത്രപ്രവർത്തനത്തിലൂടെ സ്വാതന്ത്ര്യ സമരത്തിന് നൽകിയ അദ്ദേഹത്തിന്റെ സംഭാവന സുപ്രധാനമായിരുന്നു. RAJKUMARI AMRITKAUR. പഞ്ചാബിലെ രാജകുടുംബത്തിൽ ജനിച്ച അമൃത് കൗർ പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനിയായി വളർന്നു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ശേഷം കോൺഗ്രസിൽ ചേർന്നു. സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി വാദിച്ചു. ബാല്യവിവാഹം, പുതപ്പിടിക്കൽ, ദേവദാസി സംവിധാനം എന്നിവയ്ക്കെതിരെ പ്രചരണം നടത്തി. 1927 ഓൾ ഇന്ത്യ വിമൻസ് കോൺഫറൻസ് സ്ഥാപിച്ചു. ഗാന്ധിജിയുടെ ആശ്രമത്തിൽ കഴിയുകയും 1942 ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ അറസ്റ്റിലാവുകയും ചെയ്തു. സ്വാതന്ത്ര്യത്തിന് ശേഷം 10 വർഷം ആരോഗ്യമന്ത്രിയായിരുന്നു അവർ. എയിംസ് സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. ഇന്ത്യൻ റെഡ് ക്രോസിന്റെ അധ്യക്ഷയായും അവർ സേവനമനുഷ്ഠിച്ചു. JOSEPH KAKA BAPTISTA. സ്വരാജന്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടും എന്ന ചരിത്രപ്രസിദ്ധമായ മുദ്രാവാക്യം ബാൽഗംഗാധർ തിലകിന് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായ JOSEPH KAKA BAPTISTA ആണ് പറഞ്ഞു നൽകിയതെന്നാണ് പല ചരിത്രകാരന്മാരുടെയും അഭിപ്രായം. ഹോം റൂൾ പ്രസ്ഥാനം, തൊഴിലാളി പ്രസ്ഥാനം തുടങ്ങി നിരവധി മേഖലകളിൽ അദ്ദേഹം പങ്കുവഹിച്ചു. 1925 ബോംബെ മുനിസിപ്പൽ കോർപ്പറേഷന്റെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇങ്ങനെ ചരിത്രം പറയാൻ മറന്ന അനവധി പേരുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൽ Christian വ്യക്തികൾ മാത്രമല്ല, Christian സ്ഥാപനങ്ങളും ഭാഗമായിട്ടുണ്ട്. നിരവധി Christian സ്ഥാപനങ്ങളും വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സ്വരാജ്, നിസ്സഹകരണ, സിവിൽ ഡിസൊബീഡിയൻസ്, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനങ്ങളിൽ പങ്കാളികളായിരുന്നു. പലപ്പോഴും Christian മിഷണറി പ്രവർത്തനങ്ങളെ ബ്രിട്ടീഷുകാർക്കുള്ള പിന്തുണയായി പലരും പിൽക്കാലത്ത് വ്യാഖ്യാനിച്ചുവെങ്കിലും കൊളോണിയൽ ചരിത്രകാരന്മാർ തന്നെ പറഞ്ഞു വയ്ക്കുന്ന ഒരു ചരിത്ര സത്യമുണ്ട്. ഇന്ത്യയിലെ മിഷണറി പ്രവർത്തനങ്ങൾ വഴി വിദ്യാഭ്യാസം എല്ലാവരിലേക്കും എത്തിയതുകൊണ്ടാണ് ദേശീയത എന്ന വികാരം ഇന്ത്യക്കാരുടെ ഉള്ളിൽ വളർന്നത് എന്ന്. അതിനാൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം അനേകരുടെ പ്രാർത്ഥനകളും പോരാട്ടങ്ങളും ജീവനും നൽകി നേടിയെടുത്തതാണ്. അത് നമ്മെ പഠിപ്പിക്കുന്നത് ദേശസ്നേഹം എന്നത് മതപരിധികൾ കടന്നു പോകുന്ന സത്യത്തിനും നീതിക്കും വേണ്ടി നടത്തുന്ന ഒരവസാനമില്ലാത്ത യാത്രയാണ് എന്ന് തന്നെയാണ്.